AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് നമ്മുടെ പാചക വിശേഷങ്ങൾ. പാചക വിശേഷങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലല്ലോ അല്ലേ? പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടിരിക്കും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ രജനി വയലാറിൻ്റെ വീഡിയോ ആണ്. അതിൽ കുറേ ആൾക്കാർ കണ്ട് കമൻ്റൊക്കെ ഇടുന്നു. അപ്പം ഞാനിടുമ്പോഴും ഇടും. അങ്ങനെ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആണ് ഇടുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം വീട് പണി നടക്കുന്നു. അപ്പം വീട് പണി തുടങ്ങി വീട് പണി തുടങ്ങി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇതൊന്നും മുന്നോട്ട് പോകുന്നില്ല. അപ്പം അതെന്താണ് അതിൻ്റെ അതെന്താണ് നടക്കാത്തത്, അല്ലെങ്കിൽ അത് എന്ന് നടക്കും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അതും നല്ല സൂപ്പർ വീഡിയോ ആണ്. വീട് പണി തുടങ്ങിയവരൊക്കെ ഇത് ശരിക്കും കണ്ട് കാണണം. എന്നിട്ട് അതിൻ്റെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക. അപ്പം ഇന്നത്തെ ഈ രണ്ട് കണ്ടന്റാണ് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഗോതമ്പ് പുട്ടാട്ടോ. ഒരെണ്ണം ഉണ്ടാക്കി, ഒരെണ്ണം ദാ സ്റ്റവിലേക്ക് വെച്ചിരിക്കുന്നു. പിന്നെ പുട്ടിനൊരു കറിയും കൂടെ ഉണ്ടാക്കണം. മുട്ടക്കറി വേണോ പിന്നെന്തുവാ കടലക്കറി വേണോ എന്നുള്ള ആലോചനയിലാണ്. കടല ഏതായാലും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഏത് വേണമെന്നല്ലേ. എന്തായാലും പുട്ടാകട്ടെ. അപ്പം എന്താ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. ഞാനത് തിളക്കട്ടെ.
ഇത് നമ്മുടെ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക. ഞങ്ങള് കോട്ടയം സൈഡിലൊക്കെ ഇതിന് കടച്ചക്ക എന്നാ പറയുന്നത് കേട്ടോ. ആലപ്പുഴക്കാരൊക്കെ കടപ്ലാഞ്ചക്ക എന്ന് പറയും. ഏതായാലും ഇത് തന്നെ സാധനം. അപ്പൊ ഇത് ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇത് ഇന്നൊരു എന്താ നമുക്കൊരു തോരൻ വെച്ചേക്കാം എന്ന് വെച്ചു. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് ചക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സബോളയും തേങ്ങാക്കൊത്തും ഉപ്പും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ പെരിഞ്ചീരകം കേട്ടോ, വേറെ മസാല ഒന്നും ചേർത്തിട്ടില്ല, പെരിഞ്ചീരകം ഇത്രയും കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തേക്കും മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനി അകത്തോട്ട് ഇത് വേകാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മതിയായിരിക്കും. ആ ഇത് ധാരാളം മതി. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് മോര് ഒരു കറി വെക്കാന്ന് വെച്ചു. ആ പുളിശ്ശേരി എന്നൊക്കെ പറയാം. അപ്പം എന്നും ഏത്തപ്പഴവും മാമ്പഴ പുളിശ്ശേരിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്നിതാ വെള്ളിരിക്കയിട്ട് മോരൊഴിച്ച് വെക്കാന്ന് വെച്ചിട്ട് അതിനെ ദാരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇവന്മാരെ രണ്ടുപേരെയും കൂടെ ഒന്ന് അടുപ്പിലേക്ക് സ്റ്റൗവിലേക്കൊന്ന് വെച്ചുകൂടെ കൊടുക്കട്ടെ.
ഇപ്പൊ നമ്മുടെ വെള്ളിരേക്ക ഒക്കെ ഇട്ട് വെച്ച നമ്മുടെ പുളിശ്ശേരി അങ്ങോട്ട് ദാ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിന്റെ കാര്യം കഴിഞ്ഞു. നമ്മൾ കടുകൊക്കെ വറുത്തു. ഇനി നമുക്ക് അപ്പുറത്തേക്ക് നീക്കി വെച്ചേക്കാം അല്ലേ. അപ്പൊ നമ്മുടെ കടപ്ലാഞ്ചക്ക നമുക്കൊരു തോരനാക്കിയേക്കാം അല്ലേ. അപ്പൊ ഞാൻ അതെല്ലാം നന്നായിട്ട് ദാ വേവിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് കേട്ടോ. നമ്മൾ പറയത്തില്ലേ, നല്ല വിളഞ്ഞ ചക്കയായിരിക്കണം ഇതിന്. വിളഞ്ഞ ചക്കയല്ലെങ്കിൽ കൊള്ളില്ല. നമ്മൾ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, നന്നായിട്ട് ഇതിങ്ങനെ ആകുന്ന ചക്കയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതെല്ലാം കൂടെ ഞാൻ വേവി വേവിച്ചത് കണ്ട കാണിച്ചു തന്നായിരുന്നല്ലോ, എന്തൊക്കെയാണ് അതിനകത്ത് അൻസാരികളൊക്കെ എന്തെല്ലാമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. നമ്മുടെ ലൈറ്ററാണ് തപ്പുന്നത്. നമ്മുടെ ലൈറ്റർ എവിടെ പോയി എന്ന് നോക്കട്ടെ. കിട്ടി. അപ്പൊ നമുക്ക് ഇതൊന്ന് കടുക് വറുത്തിട്ടാ മതി. അപ്പൊ കടുക് വറുത്തിടുന്നതിന് മുന്നേ അപ്പൊ നമുക്കതിനകത്തോട്ട് ശകലം തേങ്ങയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ ചതയ്ക്കുന്നൊന്നുമില്ല, നമ്മൾ കൈകൊണ്ട് ഞാൻ അങ്ങോട്ട് നന്നായിട്ട് ദാ ഈ തേങ്ങ അങ്ങോട്ട് തിരുമ്മി ഇടുവാണ്. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അതിൽ മഞ്ഞപ്പൊടി ഞാൻ ഇട്ടില്ല, മറന്നു പോയായിരുന്നു കേട്ടോ. അതിലോ ഇതിലോ എവിടെയെങ്കിലും ചേർത്താൽ മതി കേട്ടോ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമുക്കിനി അങ്ങോട്ട് നമ്മുടെ ഈ തോരൻ അങ്ങോട്ട് കടുക് വറുത്തിടാം. കൈ ഒന്ന് കഴുകിയിട്ട് വരാം. ഇണച്ചട്ടി അങ്ങോട്ട് ചൂടാകുന്നില്ല, ചൂടാകട്ടെ അല്ലേ. നല്ല മഴയായിട്ടോ, നല്ല അടിച്ചു പൊളിച്ച് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് വെട്ടം കുറവുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് പുറത്ത് വെട്ടം ഇല്ലാത്തതിൻ്റെ കൂടുതൽ കൊണ്ടാട്ടോ. രാത്രി ആയ പോലുള്ള ഒരു പ്രതീതി, ഇരുണ്ട് മൂടി കിടക്കുവാണ്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. എല്ലായിടത്തും പൊതുവേ മഴയല്ലേ, ഇടവമാസമായില്ലേ. അപ്പൊ പിന്നെ മഴ പെയ്യരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ. എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു. മഴ വെയിൽ വരുമ്പോ നമ്മൾ പറയും മഴ മതിയായിരുന്നു എന്നല്ലേ, മഴ വരുമ്പോ നമ്മൾ പറയും വെയിൽ മതിയായിരുന്നു. ഇത് ചെയ്യാനല്ലേ. പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തുണിയൊന്നും ഉണങ്ങത്തില്ലല്ലേ. ഇപ്പൊ എല്ലാരും മെഷീനകത്തൊക്കെ നനയ്ക്കുന്നതുകൊണ്ട് എന്നാലും നമുക്ക് ആ വെയിലത്തിട്ട് ഉണങ്ങുന്നതിന്റെ ആ ഒരിത് നമുക്കൊരിക്കലും കിട്ടത്തില്ലല്ലേ. നല്ല മഴയുണ്ട് കേട്ടോ. അവിടെ കിടന്ന് പെയ്യട്ടെ, നമ്മളിപ്പോ എന്ത് ചെയ്യാനാ? മഴക്കാലത്ത് മഴ പെയ്യരുതെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ അല്ലേ. അപ്പൊ ഞാനിതൊന്ന് കടുക് വറുത്തിട്ട് കാണിച്ചതല്ലേ, കടുക് പൊട്ടട്ടെ, വീഡിയോ ഒരുപാട് ലെന്തായിപ്പോയി. അപ്പൊ നമ്മുടെ കടപ്ലാൻ ചക്കത്തോരൻ ദാ ഇവിടെ റെഡിയായി. എന്താ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഒലത്തിയതില്ലേ, ചിക്കൻ ഒലത്തിയത് നമ്മുടെ മാറി നിൽക്കും, അതുപോലെ ടേസ്റ്റാണ് നമ്മുടെ ഈ കടപ്ലാൻ ചക്ക അല്ലെങ്കിൽ കടച്ചക്ക തോരൻ വെച്ചതിന്. ഉപ്പുണ്ടോന്ന് നോക്കാമേ. ചൂട് മതി, എല്ലാം ഉണ്ട്. അപ്പൊ എന്താ ഇതുപോലെ കടച്ചക്കത്തോരൻ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണം. ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ മിക്കവാറും നമ്മള് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ മുട്ടയിലേക്ക് നമ്മൾ പോകും അല്ലെ. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്ന മഴയായിട്ടായിരിക്കും മീൻകാരനൊന്നും കണ്ടില്ല, എന്താന്നറിയത്തില്ല. അവർക്കൊക്കെ കടലിൽ പോകാനായിട്ട് കാറ്റും കോളും ഒക്കെ ആണെങ്കിലൊക്കെ എങ്ങനെ കടലിൽ പോകും? അതുകൊണ്ട് ആരും പോയി കാണത്തില്ലായിരിക്കും. ആരും വന്നില്ല മീൻകാർ. അതുകൊണ്ട് ഇന്ന് നമുക്ക് മീനില്ല. ഞാൻ ഇനിയിപ്പം ചെയ്യാൻ പോകുന്ന പപ്പടവും കാച്ചിട്ട് നമ്മുടെ മുട്ടയെടുത്ത് തോരനോ ഓംലേറ്റോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അപ്പൊ നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഹാളിലേക്ക് പോകാം. അപ്പൊ നമ്മള് ഞാന് നമ്മളല്ല ഞാന് ഇന്നലെ ഇട്ട വീഡിയോയില് കമന്റ് ഇഷ്ടമാതിരി കമന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എങ്കിലും ഓരോരുത്തർ ചോദിക്കുന്നു, എത്ര ദിവസം ചെയ്യണം, രാവിലെ ചെയ്യണോ, ആറ് തൊട്ട് ഏഴ് വരെ എന്ന് പറഞ്ഞ ഒരു മണിക്കൂറാണോ, അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെയാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട്. അപ്പൊ നമ്മുടെ വീഡിയോ മുഴുവൻ കാണുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ എന്ത് പറയാനാ, ഞാൻ കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചോദിക്കുന്നതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. അല്ലാത്തതിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊരെണ്ണമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതായത് നമ്മുടെ എന്താ നമ്മുടെ വീട് പണിയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ കുറച്ച് തുടങ്ങിയിട്ട്, ഇത് നമ്മുടെ രജനി വയലാറിന്റെ വീഡിയോയിൽ നിന്നുള്ളതാണ് കേട്ടോ. അപ്പം അതിനകത്ത് ഒരുപാട് നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. പറയാൻ വയ്യാത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാത്തവരുണ്ട് കുറെ പേര്. അപ്പം ഞാൻ ഇതിനകത്ത് ഇടുമ്പോഴത്തേക്കും എന്താ എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരും കൂടെ കണ്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പ്രത്യേകം പറയുന്നുണ്ട്, അതിൽ നിന്ന് ചെയ്താന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്നാലും ഓരോരുത്തരൊക്കെ പറയുന്ന കേൾക്കണേ, എൻ്റെ ദൈവമേ, എന്തേലും പറയട്ടെ, നമുക്കെന്താ, നമ്മൾ നെഗറ്റീവ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ലാത്ത കാര്യങ്ങളാണ് അല്ലേ. നോ മൈൻഡാണ് നമ്മൾ കുറേ പേര്. അപ്പം അതൊന്നും മൈൻഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് വേറെ ഇതിലേക്ക് പോയത് അല്ലേ. അപ്പം നമ്മളിങ്ങനെ ഒരുപാട് പേര് വീട് പണിയൊക്കെ തുടങ്ങും. തുടങ്ങിയിട്ട് ഇപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് ഇങ്ങനെ എന്താ പറയുന്നത്, സാമ്പത്തികമാണല്ലോ അതിനകത്തെ പ്രധാന വിഷയം. അപ്പം അത് അവിടെ ഇങ്ങനെ കുറേ നാളിടും. ഇട്ട് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞായിരിക്കും പിന്നെ പണി തുടങ്ങുന്നതൊക്കെ. അപ്പം അങ്ങനെ എന്താണ്, അപ്പം അതിന് അതിന് അപ്പം അങ്ങനെ ഇട്ട വീടൊക്കെ പെട്ടെന്ന് തന്നെ പണിയാ, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി ഇനിയും വീണ്ടും തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്.
ആ ചാനൽ കണ്ടവർക്കറിയാം, കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പം ഒന്ന് ഒന്ന് മുതൽ ഒരു പാടുമില്ലാത്ത കാര്യം, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള നമ്പർ. അപ്പോൾ ഒന്ന് ഒന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള ഏതെങ്കിലും നമ്പർ ഒന്ന് പന്ത്രണ്ട്. അപ്പൊ ഈ ഒന്നും പന്ത്രണ്ടും കൂടാതെ ഒന്നിന്റെയും പന്ത്രണ്ടിന്റെയും ഇടയ്ക്കുള്ള നമ്പർ. അതായത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന്റെയും പന്ത്രണ്ടിന്റെയും നമ്പർ ഇടയ്ക്കുള്ള നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തൊട്ട് പതിനൊന്ന് വരെ വരും ഇല്ലേ ഇടയ്ക്കുള്ള നമ്പർ. അപ്പൊ അതിലേതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യുക. നമ്മളല്ല സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തിനാണ് ഇത് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തതെന്ന്. അല്ലാണ്ട് നമുക്കിപ്പം വേറൊരാൾ വേറൊരാളോട് നമ്മൾ പറയുകയാണ് ഈ രണ്ട് നമ്പറിൻ്റെയും ഇടയ്ക്കുള്ള ഒരു നമ്പർ പറയാനായിട്ട് പറയുക. അപ്പൊ അവരെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എൻ്റെ വീട് പണിയാണ്, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്നൊരിക്കലും പറയാതിരിക്കുക. മനസ്സിലായോ? അങ്ങനെ പറയരുത്. പറയാതെ തന്നെ വേറുള്ള ഒരാളോട്, ഇതൊന്നും അറിയാൻ വയ്യാത്ത ഒരാളോട് ചോദിക്കുക. അപ്പൊ ചോദിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ളൊരു കാര്യത്തിനാണെന്നും അവരോട് പറയാതിരിക്കുക. ഇപ്പൊ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള നമ്പറിൻ്റെ ഇടയ്ക്കുള്ള ഒരു നമ്പർ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവര് ഒരു മൂന്നോ നാലോ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനാണ് അവർ പറയുന്നത്. ഇപ്പൊ നാല് അല്ലെങ്കിൽ മൂന്ന് ഏതെങ്കിലും ആയിക്കോട്ടെ, പറയുമ്പോഴത്തേക്കും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നറിയാവോ? അപ്പം നമ്മൾ മൂന്നാ പറയുന്നെങ്കിൽ അപ്പം നമ്മുടെ വീട് പണി ഇനി മൂന്ന് മാസത്തിനുള്ളിൽ തുടങ്ങും എന്നാണ്. അപ്പൊ ആറാ പറയുന്നെങ്കിൽ ആറു മാസത്തിനുള്ളിൽ നമ്മുടെ വീട് പണി ഇനി മുടങ്ങി കിടക്കുന്ന വീട് പണി തുടങ്ങും എന്നാണ് അതിന്. അല്ലെങ്കിൽ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട്, ഇത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയവർ പറഞ്ഞിരിക്കുന്നതാണ് ഇതിങ്ങനെ. അപ്പം എന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരികൾ ഇതുപോലെ ഈ ചാനൽ കാണുന്നവരുണ്ട്. അപ്പം അത് ചെയ്ത് നോക്കിയിട്ട് ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. അപ്പം അവരും എൻ്റെ അടുത്ത് പറഞ്ഞു, രജനി ചാൻ രജനിയുടെ ചാനലും ഉണ്ട്. അപ്പൊ പല ചാനലിട്ട് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും അത് വളരെ ഉപകാരമാകുമല്ലോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ഉറപ്പായിട്ടും അങ്ങനെ നടക്കും എന്നുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ഇതൊരു ചെറിയ കാര്യമാണ്. അപ്പം എല്ലാവരും വീട് പണിയൊക്കെ നടക്കുന്നവരാണെങ്കിൽ, മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അത് ഉറപ്പായിട്ടും അതിൻ്റെ ഫലം കിട്ടുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ ഇതുവരെ എനിക്ക് ഞാനത് ചെയ്തിട്ടില്ല. ചെയ്തിട്ടുള്ളവർ പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അല്ലാണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ചെയ്ത് നോക്കിയ കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും. ഞാൻ പറഞ്ഞല്ലോ മറ്റേ ആ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ വീഡിയോ ഇന്നലെ ചെയ്ത് ഞാൻ ചെയ്ത് നോക്കിയ കാര്യം എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതും നിങ്ങളിൽ വീട് പണി മുടങ്ങിക്കിടക്കുന്നവരൊന്ന് നോക്കുക. എന്തായാലും ഫലം കിട്ടുമെന്ന് തന്നെയാണ് ഉറപ്പ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങളെയും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. മനസ്സിലായി? നെഗറ്റീവായിട്ട് ആരും കാണാതിരിക്കാൻ ശ്രമിക്കുക. ഈ നെഗറ്റീവ് പറയുന്ന, ഇന്നലെ ഞാൻ പറഞ്ഞു, നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും നെഗറ്റീവേ പറയൂ. പക്ഷെ അത് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ചെയ്ത് നോക്കിയിട്ട് നെഗറ്റീവാ കിട്ടുന്നെങ്കിൽ അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ചെയ്ത് നോക്കാത്ത കുറച്ച് പേരുണ്ടല്ലോ അങ്ങനെ പറയുന്ന, അവ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഒരു യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് ചെയ്യുന്നവർക്ക് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ കുറേയൊക്കെ പരിപാടികളൊക്കെ നമ്മൾ നീക്കി വെച്ചിട്ടാണ് ഇതിനകത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പറയും അതെന്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നു, നിങ്ങൾക്കൊക്കെ ഇതിൽ നിന്ന് എന്താ ഏണിങ്സ് കിട്ടുന്നോണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കറക്റ്റാണ്. നമ്മളെ നമ്മൾ എല്ലാവരും ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിനും എല്ലാവർക്കും ഓരോ ലക്ഷ്യമുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യം എന്തുവാണ്? യൂട്യൂബ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഏണിങ്സ് കിട്ടണം. എന്ത് കാര്യം ചെയ്താലും ഇതിൽ നിന്നെല്ലാം എല്ലാവരും ഉദ്ദേശിക്കുന്നത് വരുമാനം തന്നെയാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നമുക്ക് നമ്മുടെ ചേട്ടനൊരു ജോലി ഉണ്ടെങ്കിലും ഉന്തിൻ്റെ കൂടെ ഒരു തള്ള് എന്ന് പറഞ്ഞ പോലാണ് നമ്മളെ ഓരോരുത്തരും ഇതിനകത്തോട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പിന്നെ ചിലവർക്ക് ചിലപ്പം പൈസയ്ക്ക് ആവശ്യം കാണാത്തവരാണെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് എന്താ സമയം പോകാൻ വേണ്ടിയാണ് എന്നും പറയാറുണ്ട് അല്ലേ? നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സമയവും പോകണം, നമുക്കതിൽ നിന്നൊരു ചെറിയ വരുമാനവും നമുക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം നെഗറ്റീവ് പറയുന്നവരോട് ഞാൻ പറയുവാണ്, അവരും ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഇപ്പം യൂട്യൂബെന്ന് തന്നെയല്ല, ഇഷ്ടമാതിരി കാര്യങ്ങളുണ്ട് നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം ആരും വീട്ടിൽ ഒതുങ്ങി കൂടാതെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എല്ലാവരും അതിൽ നിന്നൊക്കെ ഓരോ ചെറിയ വരുമാനങ്ങൾ സമ്പാദിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ചെറിയ വീഡിയോ ആണ്. എല്ലാവരും പറയുവാണ് അയ്യോ ഇത്രയും നേരമൊന്നും ഞങ്ങൾക്കിരുന്ന് കാണാൻ പറ്റത്തില്ലെന്നൊക്കെ. ഇന്നലെ ഞാനിട്ട വീഡിയോ ഒക്കെ പതിനൊന്ന് മിനിറ്റേ ഉള്ളൂ. അത്രയും പോലും ഇരുന്ന് കാണാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെന്താ, അതിലും ഭേദം കാണാതിരിക്കുന്നതല്ലേ നല്ലത് അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെപ്പോഴും ഗൗരവമായിട്ട് അങ്ങോട്ട് പറഞ്ഞേച്ച് പോയി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ. അത് നല്ല കറക്റ്റാക്കി ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ചില പെട്ടെന്ന് മനസ്സിലാകാത്തവർക്കും നമ്മൾ ഒരുപോലെ വേണ്ടി പറഞ്ഞു കൊടുക്കാൻ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാണ്ട് നമ്മളെ മനഃപൂർവ്വം നീട്ടിക്കെട്ടി പറയുന്നൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.